അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്നിറങ്ങി. എയർപോർട്ട് ബിൽഡിങ് കുറച്ച് നടക്കണം. ഒരു വിശാലമായ ഒരു ഗ്രൗണ്ട്, അല്ലാതെ മറ്റ് എയർപോർട്ടുകളെ പോലുള്ള ആർഭാടങ്ങളൊന്നുമില്ല. ഞങ്ങളും അഞ്ചു പേരും പയ്യെ എയർപോർട്ട് ബിൽഡിങ് ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവിടെ സൈഡിലൊരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ടുണ്ട്. വിശാലമായ ഒരു ഗ്രൗണ്ട്. പവൻ ഹൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് എയർ ആംബുലൻസ്, അത് എയർ ആംബുലൻസ് ആ ഒരു കമ്പനിയാണെന്ന് തോന്നുന്നത് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കോൺക്രീറ്റ് സ്ലാബിട്ട ഒരു ഇടവഴിയിലൂടെ ഓഫീസ് ലക്ഷ്യമാക്കി, എയർപോർട്ട് ഓഫീസ് ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. ആ ഓഫീസിനകത്തെ വിഷ്വൽസ് എടുക്കാൻ പറ്റുമെന്നറിയില്ല, എടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് കാണിക്കാം. അങ്ങനെ ഓഫീസിനകത്തെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ മുഹമ്മദ് സഫാനും സഫാൻ്റെ ബന്ധുവായ ജംഷീറും എത്തിയിട്ടുണ്ട്. അവരുടെ കാറിൽ കയറി ഞങ്ങൾക്ക് സ്റ്റേ അറേഞ്ച് ചെയ്യുന്ന വീട്ടിലേക്ക് പോകാൻ പോവാണ്. സഫാൻ്റെ കുഞ്ഞുമ്മാടെ മോനാണ് ജംഷീർ. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ കണ്ട വീതി കുറഞ്ഞ ഭാഗമുണ്ടല്ലോ, അതിലൂടെ ഉള്ള റോഡിലൂടെയാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര.
തിര ഈ സൈഡിലോട്ട് വരില്ല അല്ലേ?
ആ ബോർഡർ കണ്ട ഒരു പത പോലെ, അത് കല്ലുകളാണ്.
ബോർഡർ അവിടെ. ആ ഹാ ഹാ അവിടെ. ആ ഹാ
ആ കല്ലുകൾ ദ്വീപ് മൊത്തത്തിൽ ഇങ്ങനെ എന്താക്കിയിട്ടുണ്ട്, ഒരു ബോർഡർ പോലെ ചുറ്റപ്പെട്ടാണ്.
ആ അത് പിന്നെ
അവിടെ അങ്ങോട്ട് കുറച്ച് ലോങ് ആയിട്ടുണ്ടാവുക. ഇവിടെ
ആ അവിടെ കുറച്ച് അങ്ങ് അങ്ങ് കാണുന്നു.
ഈ ഭാഗത്ത് വെസ്റ്റേൺ സൈഡിൽ കുറച്ച് ലോങ്ങിലാണ് ഉണ്ടാവുക, ഇവിടെ കുറച്ച് അടുത്താണ് ഉണ്ടാവുക.
ആ ആ, അത് ആർട്ടിഫിഷ്യൽ അല്ല, അത് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായതാ.
നാച്ചുറൽ ആയിട്ടാണ്. അതുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വലിയ വലിയ സുനാമി പോലത്തെ വലിയ വലിയ കഥ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും എന്തോ അതിന്റെ പവർ കുറഞ്ഞു പോകും.
ആ ഹാ ആ ഹാ ഹാ ആ പവർ കുറയും. ആ തിര തന്നെ കുറഞ്ഞ് വരുന്ന വരുന്നല്ലോ.
അതില്ലാതെ ഡയറക്റ്റ് വരാണെങ്കിൽ നല്ല പവറിൽ വന്നിട്ട്
ഇതിനെ ലഗൂൺ എന്ന് പറയുന്നത് ഇനി അകത്ത് വരുന്ന ആ ഭാഗത്തെയാണ് അല്ലേ?
ആ ബോർഡ് അതിന്റെ അകത്തുള്ള ഭാഗം ഭാഗത്തിനാണ് ലഗൂൺ എന്ന് പറയുന്നത്.
ബോർഡർ കഴിഞ്ഞ് അകത്ത് വരുന്ന ഭാഗം. ഇത് മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ടാവും ഈ ആ അഗത്തി മൊത്തം?
അകത്ത് ഈ എട്ട് കിലോമീറ്റർ, ഏഴ് എട്ട് ആ.
ഏഴ് എട്ട് കിലോമീറ്റർ അത്രേ വരത്തുള്ളൂ അല്ലേ?
യാത്രയിലുടനീളം ഞാൻ ജംഷീറിനോട് കാര്യങ്ങൾ സംസാരിക്കുകയും ജംഷീർ അതിനെല്ലാം മറുപടി ഡ്രൈവ് ചെയ്തുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. റോഡിന് വളരെ വീതി കുറവാണ്, ഒരു വണ്ടി കഷ്ടിച്ച് പോകാനുള്ള വീതിയേ ഉള്ളൂ. കോൺക്രീറ്റ് ചെയ്ത റോഡുകളാണ് മൊത്തത്തിൽ.
എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വണ്ടി സൈഡിലിറക്കി പാർക്ക് ചെയ്യണം, എന്നാലേ ആ വണ്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. റോഡ് കുറച്ച് വീതി ആവശ്യമാണെന്ന് തോന്നുന്നു. അപ്പം പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് വന്നതിന് ശേഷം റോഡിന് സൈഡിലുള്ള തെങ്ങുകളിലെല്ലാം വെള്ളയും ചുവപ്പും പെയിൻ്റ് അടിച്ച് നിർത്തിയേക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളിക്ക് അതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയില്ല. ആ റോഡ് വീതി കൂട്ടാൻ വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ മുന്നോടിയായിരിക്കാം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ കുറേ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. റിസോർട്ടുകൾ റോഡിൻ്റെ രണ്ട് സൈഡിലും, എയർപോർട്ടിൻ്റെ ഏരിയ ഭാഗത്ത് അപ്പുറം അപ്പുറം ചെറിയ ഹട്ട് റിസോർട്ടുകളും പിന്നെ വലിയ കോൺ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. ആ നമ്മുടെ ഇന്ത്യയിലെ ഒരു മാൽഡീവ്സ് പോലെ ആക്കിയാൽ കുറേ ടൂറിസ്റ്റുകളിലൂടെ വരും. പിന്നെ ഈ പെർമിറ്റും അതുപോലെ പി സി സി ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആരും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തണം. ആ ഇനിയിപ്പം നേരെ റൂമിൽ ചെന്നതിന് ശേഷം കടലിലിറങ്ങി മക്കളുമായിട്ടൊന്ന് കുളിക്കണം. കുളിച്ചൊരു നാല് മണി വരെ റെസ്റ്റ് എടുക്കുക. എല്ലാം ഫുഡുണ്ടാവും. അവരുടെ ആദ്യത്തെ ഫുഡ് ഉച്ചയ്ക്ക് കഴിക്കാം, ദ്വീപിലെ ആദ്യത്തെ ഫുഡ്. പിന്നെ നാല് മണിക്ക് ശേഷം ഒന്ന് രണ്ട് ബീച്ചുകളിലൊക്കെ പോകാമെന്ന് ഉള്ള പ്ലാനാണ്. ലഗൂൺ ബീച്ച്, ഹംദാൻ ബീച്ച്, അങ്ങനെ ഒന്ന് രണ്ട് ബീച്ചുകളിലും പോകണം. അതാണ് ഇന്നത്തെ പ്രോഗ്രാം. ബാക്കിയെല്ലാം നാളത്തേക്ക്.
എന്താ പരിപാടി? എന്തൊക്കെ?
എനിക്കാ എനിക്ക് ഈ മൊബൈൽ ഫോണിൻ്റെ സ്പെയർ പാർട്സ് ഐറ്റംസിൻ്റെ സെയിലാണ്.
ആ കടയാണോ അതോ മറ്റേ ഹോൾസെയിലാ?
കട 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 ഹോൾസെയിൽ കട. പിന്നെ വാപ്പാക്ക് ഗ്ലാസ് ഹൗസ് ഹാർഡ്വെയർ ഇതുപോലെ.
ആര് ഈ
ആ വാപ്പ
ഹാർഡ്വെയറിണ്ടാ?
ഹാർഡ്വെയർ. ആ ഇതെല്ലാം റിസോർട്ടാ അല്ലേ ഈ ചെയ്ത്
ഇതൊക്കെ റിസോർട്ടുകളാ. പുറത്തുള്ളതൊക്കെ പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
പന്ത്രണ്ട്. ആ അത് ഇത് പ്രൈവറ്റ് പാർട്ടിയുടെ അണ്ടറിലാണോ അതോ പ്രൈവറ്റിൻ്റെ തന്നെ?
ആ പ്രൈവറ്റിന്റെ. നമുക്ക് ഒരു കറക്റ്റ് നാലേ മുക്കാലിന് നമുക്ക് എന്താക്കണം, ഇറങ്ങണം വൈകുന്നേരം.
ഉം. ഇറങ്ങണം. ആ ശരി.
കാരണം ആറേ മുക്കാലിന് ഇറങ്ങിയില്ലെങ്കിൽ എന്താ വെച്ചാല് നമുക്ക് രണ്ട് മൂന്ന് സ്പോട്ട് സൺസെറ്റിന് മുമ്പ് കാണാനുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അത് കാണണമെങ്കിൽ നമുക്ക് എന്താക്കണം, ആ ഭാഗം കവർ ചെയ്യണം.
ആ
ആ കവർ ചെയ്യണം. കറക്റ്റ് നാലേ മുക്കാല് നാലര ആകുമ്പോൾ റെഡി ആയിക്കോളി.
ആ നാലര ആകുമ്പോൾ സെറ്റാവും.
ആ അങ്ങോട്ടെത്താം.
ഒന്നും കുഴപ്പമില്ല.
പിന്നെ അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇറങ്ങുന്ന സ്ഥലത്ത് റോഡ് സൈഡിലാണ്.
ആ ആ
അപ്പൊ നമുക്ക് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡ് ഇത്ര വീതിയുള്ളൂ.
ആ ആ ആ ഓ ഓ
ഇട്ട് കഴിഞ്ഞാൽ വേറെ വണ്ടി വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആവും.
ഓ മനസ്സിലായി. വന്ന ഉടനെ നമുക്ക് അതിനകത്ത് കയറി ഇറങ്ങണം.
ആ അപ്പൊ അതായത് ഞാൻ വരുമ്പോഴത്തേന് റെഡിയായി നിന്നാൽ ഡയറക്റ്റ് നമുക്ക് കയറ്റി പോവാം.
ആ ആ ഓ മനസ്സിലായി.
ഞാൻ കാണിച്ചു തരാം. ആ സ്ഥലം കുറച്ച് വണ്ടികളൊക്കെ വന്നാൽ പെട്ടെന്ന് ബ്ലോക്ക് ആവും.
ഉം, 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 ഉം,
പിന്നെ ഇത് കുറച്ച് വലിയ വണ്ടി ആയതുകൊണ്ട്
ഉം,
വീതി ഉണ്ടല്ലോ,
ഉം. റോഡെല്ലാം കോൺക്രീറ്റ് അല്ലേ?
എല്ലാം concrete.
Government senior secondary school Agatti.
ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്ന് റോഡുകളായിട്ട് മാറുന്നുണ്ട്.
ഇവിടെ ആ
അതായത് ഇവിടുന്ന് അങ്ങോട്ട് ദ്വീപിന് നല്ല വീതി കൂടുന്നുണ്ട്.
ആ ദ്വീപിന് വീതി കൂടും. ആ, ഇവിടെ ചെറിയ വീതിയാണെങ്കിൽ അങ്ങോട്ട് വരുമ്പോൾ വീതി കൂടും.
കുറച്ച് വീതി ആ സൈഡിലൊക്കെ നമുക്ക് രണ്ട് സൈഡിലും കടൽ കാണാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ ആ കാണാൻ പറ്റില്ല.
നമ്മൾ എയർപോർട്ടിന്റെ അടുത്തൊക്കെ. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ അത് കാണാൻ പറ്റില്ല.
ആ, അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഭാഗത്ത് കടലുണ്ടോ?
കുറച്ച് എല്ലാം നടന്നാൽ മതി.
നടന്നാൽ മതി. ആ ആ
ഇതിപ്പോ നമ്മളെ താമസിക്കുന്ന വീടാണെങ്കിൽ അ- അത്ര ദൂരമുള്ളൂ നമ്മളത്.
ഇത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് അപകടമൊന്നുമില്ലല്ലോ അല്ലേ? കുളിക്കുന്നതുകൊണ്ടൊന്നും
ഈ ഭാഗത്ത് അങ്ങനെ ഡേഞ്ചർ അല്ല.
ഇല്ല.
എന്നാലും മറ്റേ കാറ്റ് ഉള്ള ടൈമിലൊക്കെ എന്താവും, കുറച്ച് വേവ്സിന് കുറച്ച് പവർ കൂടും.
ആ ആ ആ തിര വരും, കൂടും കൂടും. ആ ആ ആ
ആ ടൈമിൽ നീന്താൻ അറിയാത്തവരാണെങ്കിൽ
ആ നീന്തലൊന്നും അറിയത്തില്ല പിള്ളേർക്ക്. വെള്ളത്തിലിറങ്ങണം, അതാണ് മെയിൻ.
അത് കുഴപ്പമില്ല. നിങ്ങളെ നേരെ പുറത്ത് മെല്ലെ ഒന്നൊരു പത്ത് ചുവട് വെച്ചാൽ കടലെത്തി.
ആ ആ
പിന്നെ കുളിച്ച് എൻജോയ് ചെയ്തിട്ട് പോവാ.
കുളിക്കാനൊന്നും ഇറങ്ങണ്ട, കാല് നനയ്ക്കാനൊക്കെ ഇറങ്ങിയാൽ മതി.
ലക്ഷദ്വീപ് വന്നിട്ട് കുളിച്ചില്ലേ എന്തുവാ അമ്മ? ഇത്രയും നല്ല ക്ലിയർ വെള്ളം വേറെ എവിടെ ഉണ്ട്?
ഇത് കാറ്റും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി.
ആ, ഇപ്പം എങ്ങനെയുണ്ട് കാലാവസ്ഥ? നല്ല കാലാവസ്ഥയല്ലേ?
ഇന്ന് രാവിലെ എന്താണെന്ന് അറിയില്ല, നല്ല മഴയായിരുന്നു.
ആ ആ
എറണാകുളത്തും ചെറുതായിട്ട് ചാറി ഒരമണി പത്ത്.
ആ ഇതിന്ന് നമ്മളെ ഒരു മോർണിംഗ് ഒരു പ്രെയർ ഉണ്ടല്ലോ,
ആ
ആ ആ ആ
ഞാൻ ആ പ്രെയറിന് പുറപ്പെടാൻ ചെന്നപ്പോണ്ട് നല്ല മഴ, പോകാൻ കഴിഞ്ഞില്ല എന്നിട്ട്.
പോയി.
നമ്മുടെ അവിടെയും ചെറിയൊരു മഴ പെയ്തു.
ഈ കിണറ്റിൽ ഈ കുളത്തിലെ വെള്ളമൊക്കെ കുടിക്കുന്നതാണോ അതോ?
ഏ
ഇവിടെ ഈ പ- മസ്ജിദിൻ്റെ ഇപ്പുറത്തൊരു കോ- കുളം കാണുന്നല്ലോ.
ആ അത് പള്ളികളിലൊക്കെ ഉള്ള കുളമാണ്, അത് കുളിക്കാം.
അല്ലേ? ആ,
കുളിക്കുന്നതല്ല ചെയ്യും, കുടിക്കുന്നതാണോ?
അല്ല, കൊ- കൊ- വെള്ളം നല്ലതാണോ? ഉപ്പ് വെള്ളമാണോ അതോ?
കുടി കുളത്തിലെ വെള്ളമാണോ?
ആ, ഉപ്പ് വെള്ളമാണോ?
കുളത്തിലെ വെള്ളം കുടിക്കൂല.
ഇല്ല. വെള്ളം അന്നേരം ഈ കുടിവെള്ളമൊക്കെ എങ്ങനെയാ ഇവിടെ?
നല്ല
കുടിവെള്ളം അതായത് ചില വീടുകളിൽ എന്തുണ്ട്, നടുഭാഗത്തുള്ളതുകൊണ്ട് കടലിനോട് അടുത്ത വീടുകളിലൊക്കെ അധികം എന്താ ഉപ്പ്
ആ,
വെള്ളം.
ഉണ്ടാവും ചെറുതായിട്ട്.
ചെറുതായിട്ടുണ്ടാവും.
എല്ലായിടത്തും ഇല്ല, എന്നാലും ഏകദേശമുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങോട്ട് എല്ലാ വീട്ടിലോട്ടും ഇപ്പൊ എൻ ഐ ഒ ടിന്റെ പൈപ്പ് കണക്ഷൻ ഉണ്ട്, ഈ കടൽവെള്ളം ശുദ്ധീകരിച്ചിട്ട്.
ആ ഹാ അന്നേരം എല്ലാ ദ്വീപിലും ഇത് ശുദ്ധീകരണശാല ഉണ്ടാവും.
ആ ഉണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. അപ്പൊ ഇവിടെ ഇട്ട് കഴിഞ്ഞാല് വണ്ടികളിങ്ങനെ
ആ ആ മനസ്സിലായി മനസ്സിലായി. പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമില്ല.
ഇല്ല.
ആ ശരി.
അപ്പൊ ഇവിടെ പെട്ടെന്ന് വന്ന് കയറ്റിട്ട് പോകാൻ പറ്റും. അപ്പൊ ഒരു നാലേ മുക്കാലിന് കറക്റ്റ് ഞാൻ വരാം.
നാലേ മുക്കാൽ. ആ.